ഹായ്. വൈലോപ്പള്ളി കവിതകളിലെ കവിതാ സമാഹാരത്തിലെ മുപ്പത്തിമൂന്ന് കവിതകളിൽ രണ്ടെണ്ണം ഇതുവരെ വിശകലനം ചെയ്തു കഴിഞ്ഞു. ഇപ്പോൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് മൂന്നാമത്തെ കവിതയാണ്. മഞ്ഞക്കടലിനോട് എന്ന് പറയുന്ന മൂന്നാമത്തെ കവിതയാണ് വിശകലനം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇതിൽ അറുപതുകളിൽ രചിച്ച കവിതയാണ് അദ്ദേഹം, വൈലോപ്പള്ളി. ഇതിൽ അറുപത്തിനാലിലുണ്ടായ ഇന്തോ ചൈന വാറിനെ പറ്റിയുള്ള കവിതയാണ്. ചൈനയുടെ ഇന്ത്യ ആക്രമണത്തെ മഞ്ഞക്കടൽ, മഞ്ഞക്കടൽ എന്ന് പറഞ്ഞാൽ ചൈനയിലെ എൽ ഒ സി, ആ എൽ ഒ സിയുടെ കടലാക്രമണം എന്ന് ഉപമ ചെയ്ത് എഴുതിയിരിക്കുന്നൊരു കവിതയാണ്. അക്കാലത്ത് അത് വല്ലാത്തൊരു ഒരു ഷോക്കായിരുന്നു ഇന്ത്യ. കാരണം സാമ്രാജ്യത്വവാദി ചെയ്യുന്ന ആക്രമണം ചൈന ഇന്ത്യക്ക് മുകളിൽ ചെയ്തല്ലോ എന്നാണ് വൈലോപ്പള്ളി ചോദിക്കുന്നത്. അതിൻ്റെ കവിതയാണ്. അപ്പുറം പിൻവാങ്ങുക നീ മഞ്ഞക്കടലേ, നിൻ ദർപ്പമീ ഹിമാദ്രിയെപ്പോലും ആക്രമിച്ചെന്നു. മഞ്ഞക്കടലിനോടുള്ള അഭിസംബോധനയാണ് ആദ്യം തന്നെ. സ്വാതന്ത്ര്യപ്പുലരിയിൽ ക്ഷാമത്തെ കണി കണ്ടു ചേതന തളർന്നാലും കഠിനവ്രതർ ഞങ്ങൾ പണ്ടുനാൾ തൊട്ടിന്നാട്ടിൽ ഭൂതികളൊലിച്ചു പോവും കുണ്ടുകളെല്ലാം തൂർത്തു കുന്നുകൾ നിരപ്പാക്കി. അങ്ങനെയാണ് തുടങ്ങുന്നത്. പണ്ടുനാൾ നമ്മുടെ നാടിൻ്റെ സംസ്കാരത്തിൻ്റെ അന്തസ്സത്ത ഒലിച്ചു പോകുന്ന അല്ലെ നഷ്ടപ്പെട്ടു പോകുന്ന കാര്യങ്ങളുണ്ടായാൽ അതൊക്കെ ഞങ്ങൾ ഇല്ലാതാക്കുക ഉണ്ടായിരുന്നു. മൃത്യുവിൻ മാലിന്യങ്ങൾ വളമാക്കി ആറെല്ലാം ഭദ്രമായി കെട്ടി തണ്ണീർ കറന്നു പകർന്നേകി. ഒരു കൃഷി പോലെ, കൃഷിഭൂമി പോലെ സങ്കല്പിച്ചതാണ്. പരന്ന പാടത്തെങ്ങും കതിരേന്തുവാൻ പൊന്തി നിന്നേ തത്തപ്പച്ച ഞാറു കണ്ട ആഹ്ലാദിക്കേ. പാടത്തിലെ ഞാറ് നട്ട ഞാറ് പച്ച കണ്ട് ആഹ്ലാദിക്കേ. പരന്ന പാടത്തെങ്ങും കതിരേന്തുവാൻ പൊന്തി നിരുന്ന തത്തപ്പച്ച ഞാറു കണ്ട ആഹ്ലാദിക്കേ. ഉപ്പ് കയറ്റുവാൻ വന്നോ നീ മഞ്ഞക്കടലേ, നിൻ ദർപ്പം ഈ ഹിമശൈല ഭിത്തിയും ഭേദിച്ചെന്നു. ദർപ്പം എന്നാണ് പറയുക. ദർപ്പം ദേഷ്യം എന്നൊക്കെ പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു സരസതയില്ലായ്മ എന്നാണ് ദർപ്പം എന്ന് പറഞ്ഞാൽ. ആ ദർപ്പം ഹിമാലയത്തെയും ഭേദിക്കുമെന്നോ എന്ന് ചീന ചീനയിലെ മഞ്ഞക്കടലിനോട് ചോദിക്കുകയാണ്. ഇമ്മട്ടായിരുന്നില്ല ശാന്തി നിശ്വസിക്കുന്നതിന്മാരിൽ ശതാബ്ദങ്ങൾ ഉദിച്ചസ്തമിക്കവേ സുന്ദരകലകൾ തൻ പവിഴങ്ങളും മുത്തുമന്ദരാ വിളയിച്ചും പൊന്നുകിൽ പട്ടാടകൾ നെയ്തു അത്ഭുതലോകമായി നീ വിളികൊള്ളുക കൗതുകാതരഭാരം നിർഭരം നീന്തിപ്പോ നീന്തിപ്പോ. അങ്ങനെയായിരുന്നില്ലല്ലോ പണ്ട് മഞ്ഞക്കടലിൻ്റെ സംസ്കാരം. നീ ഒരുപാട് അത്ഭുത കലകളും സംസ്കാരവും ഊട്ടി വളർത്തിയ ഒരു കടലായിരുന്നല്ലോ പണ്ടിങ്ങനെയായിരുന്നല്ലോ, ഇതുപോലെയല്ലായിരുന്നല്ലോ എന്നാണ്. ആ ആ യുദ്ധത്തെ ഒരു കടലാക്രമണം, ഇന്ത്യക്ക് മുകളിലുള്ള കടലാക്രമണമായി സങ്കല്പിച്ച് വൈലോപ്പള്ളി എഴുതിയ കവിതയാണ്. ചിന്തതൻ നാഴങ്ങളും ചിരിതൻ നുരകളും ചിന്തിന നിൻപാലിൽ വ്യാപാരപ്പടവുകൾ ഭാഗ്യത്താൽ ഈ പ്രാലേയ പർവ്വതം വഴിചോർന്ന ശാക്യമംഗളചന്ദ്ര ചന്ദനകിരങ്ങൾ. ശാക്യമംഗളചന്ദ്ര ചന്ദനകിരങ്ങൾ എന്നുള്ള ബുദ്ധിസത്തിൻ്റെ ഒഴുക്ക് ഭാരതത്തിൽ നിന്ന് അങ്ങോട്ട് പോയെന്നും എത്രമേൽ കുളിപ്പിച്ചീൽ എത്രമേൽ തുടിപ്പിച്ചീൽ എത്രമേൽ സംവിധമാക്കിയിലവാ തവ ചിത്തം, അത് തവ ചിത്തം നിൻ്റെ മനസ്സ് എത്രമേൽ കുളിർമയേകി എന്നാണ് ആ ബുദ്ധിസത്തിൻ്റെ ഒഴുക്ക് ഇന്ത്യയിൽ നിന്നുണ്ടായതിനെ പറ്റി. പിന്നീട് പൊൻതാമരപ്പൊയ്ക ഇതെന്നായി നിന്നിൽ പൊന്നോടം കളിക്കുവാൻ മുതിർന്ന ജളന്മാരെ. അപ്പം അതിൽ വിദേശികൾ വന്ന് പ്രശ്നമുണ്ടാക്കിയതൊക്കെ അവിടുത്തെ ആന്തരിക പ്രശ്നം ഒക്കെ സൂചിപ്പിക്കുന്നുണ്ട്. ഒരു ഘോരമാം കാറ്റാൽ കടൽക്കാക്കകൾ പോലും പരുതോ നിലം തെറ്റി പമ്പരം ചുറ്റും മട്ടിൽ ഒരു ഘോരമാം കാറ്റാൽ നീ തുരത്തവേ ഞങ്ങൾ കരഘോഷമാർന്നീലേ നിൻ വിജികൾക്കൊപ്പം. അവിടെ നടന്ന ചൈനീസ് വിപ്ലവത്തിനെ പറ്റിയാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. ഒരു ഘോരമാം കാറ്റാൽ എന്നുള്ളത് നീ ജയിച്ചല്ലോ എന്നാണ് പറയുന്നത്. സഞ്ചിത ചൈതന്യമക്കാറ്റേ അല്പം വിരുനെഞ്ചിനാൽ പാനം ചെയ്ത് ഞങ്ങൾ കോൾമയിർ കൊള്ളുകയെ. ഞങ്ങളത് കേട്ട് ഭാരതത്തിൽ കോൾമയിർ കൊണ്ടു നിൻ്റെ ഉദയവും ചൈനീസ് വിപ്ലവമൊക്കെ. എന്തോതാം സാമ്രാജ്യങ്ങൾ കുതുകക്രിയ നൽകി നിൻ്റേതാം സാമ്രാജ്യത്തെ നീ കരുപ്പിടിപ്പിക്കുന്നു. സാമ്രാജ്യത്വവാദികൾ കുതുകക്രിയ ചെയ്ത് നീ സ്വന്തം സാമ്രാജ്യം വളർത്താനാണോ ശ്രമിക്കുന്നത് എന്നാണ് മഞ്ഞക്കടലിനോട് ചോദിക്കുന്നത്. സങ്കുലഗർവം ശങ്കിന്നസ്ഥികൾ ചിന്നി സംഘം സംഘമായി സാധുക്കളെ പായിച്ചും നിഹനിച്ചും സാധുക്കളെ സന്യാസിമാരെ ടിബറ്റിൽ ചെയ്ത ആ ഒരു ടിബറ്റ് ടിബറ്റിൽ സന്യാസിമാരോട് ചെയ്ത ക്രൂരതയെ പറ്റിയാണ് അതിൽ എഴുതിയിരിക്കുന്നത്. അങ്ങനെ ചെയ്തല്ലോ നീ. വേഗമാർ വേഗമാർന്നിരമ്പുന്നു നീ മഞ്ഞക്കടലേ നിൻ ഡ്രാഗണീ ഹിമഗേഹവീതിയിൽ തീതുപ്പുന്നു. ഡ്രാഗൺ, കടലിൻ്റെ ഇടയിൽ ഡ്രാഗൺ വസിക്കുന്നു എന്ന മൈത്തോളജിയാണ് കടലുള്ളത്, അതിനെപ്പറ്റിയാണ് പറയുന്നത്. വാങ്ങുക പിൻവാങ്ങുക നീ മഞ്ഞക്കടലേ പിന്താങ്ങുവാൻ നിന്നോട് ചേർന്നൊക്കെയും മുക്കിയിടുവാൻ തേങ്ങുകയാണ് ഇന്നാട്ടിൽ കായലേരികളെന്നാൽ തേൻകുളിർ വെള്ളം തേകിത്തെഴുത്ത പാടങ്ങളെ പുളി തട്ടാതെ കാക്കാൻ മലകൾക്കിടയ്ക്കെങ്ങും പുളിമൂട്ടുകളാകും ഞങ്ങൾ തൻ വക്ഷസ്സുകൾ. പുളിമൂട്ടെന്ന് പറഞ്ഞാൽ കടൽ തീരത്ത് വലിയ മരക്കുറ്റി പോലെ ഫിക്സ് ചെയ്ത് അതിൻ്റെ അല ഉള്ളിലേക്ക് അടിച്ചു വരാണ്ടിരിക്കാൻ ശക്തി കുറയ്ക്കാൻ വേണ്ടി ചെയ്യുന്ന പുളിമൂട്ട്. അങ്ങനെ പുളിമൂട്ടുകളാകും ഞങ്ങൾ സംരക്ഷിക്കാൻ ഈ കടലാക്രമണം എന്നാണ് കവിയുടെ ഭാവന. ക്ഷാമദഗ്ധരായാലും അർദ്ധനഗ്നരായാലും രാമൻ്റെ പാരമ്പര്യം ഓർമ്മയുള്ളവർ ഞങ്ങൾ പോവുക പിൻവാങ്ങുക അവഹേളനത്തിൻ്റെ നാവുകളടക്കി നീ നലതിർ പാലിച്ചാലും ശ്രീരാമചന്ദ്രൻ്റെ പാരമ്പര്യമുള്ളവരാണ് ഞങ്ങൾ ഭാരതീയർ, അത് ഓർത്തുകൊള്ളുക. ഞങ്ങളെ ആക്രമിച്ചാൽ ഞങ്ങൾ വെറുതെ ഇരിക്കില്ല എന്നാണ്. പോവുക പിൻവാങ്ങുക കടലെ, ആക്രമണം നിർത്തുക എന്നാണ്. ഏറിയ സംസ്കാരത്തിനാറുകളാകർഷിച്ചും നീർന്ന മരുഭൂമിയിൽ നീർമുകിൽ വർഷിപ്പിച്ചും ഇഹ നിന്നിലകാത്തു നീ ഉദാഹരിച്ചാലും സഹവർത്തിത്വത്തിൻ്റെ സൗമ്യജീവിതത്വം നമുക്കൊരുമിച്ച് സുഖമായി സഹവർത്തിക്കാം. അത് നീ കണ്ടെത്തുക അതിൻ്റെ പൊരുൾ, എന്നിട്ട് ആ സഹവർത്തന തത്വം ഉൾക്കൊള്ളുക, എല്ലാവരെയും പഠിപ്പിക്കുക എന്നാണ് മഞ്ഞക്കടലിനോട് ഉള്ള കവിതയാണ്. നന്ദി, നമസ്കാരം.